ജപ്പാനിലും ചൈനയിലും മൂന്ന് ദിവസം അവധി. ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന, ഉൽപ്പാദനത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന, ലാഭത്തെക്കുറിച്ച് മാത്രം കരുതുന്ന, എല്ലാത്തിനെയും ഗണിതങ്ങളുടെ ഗുണിതങ്ങളിൽ മാത്രം കണക്ക് കൂട്ടുന്ന, ഏതെങ്കിലും തരത്തിലുള്ള മതങ്ങളുടെ അതിപ്രസരമില്ലെന്ന് സ്വയം പ്രഖ്യാപിച്ച് തങ്ങളുടെ ലക്ഷ്യം വരുമാനവും കുതിപ്പും പിന്നെ വേറെന്തൊക്കെയോ ആണെന്ന് പ്രഖ്യാപിച്ച രണ്ട് രാജ്യങ്ങളിലാണ് ഒരാഴ്ചയിൽ മൂന്ന് ദിവസം അവധി. സാധാരണ യു എ ഇയിലൊക്കെ അധികം അവധി കൊടുക്കുമ്പോൾ പറയുന്നൊരു തമാശയുണ്ട്. അത് വേറൊന്നുമല്ല, അവിടെ ഒരു വലിയ റിയാൽ തുക ചിലപ്പോൾ നമ്മൾ കൺവേർഷനിലൊക്കെ ചിന്തിച്ചാൽ സാമാന്യേന നല്ല ശമ്പളം കൊടുക്കും. എന്നിട്ട് മൂന്ന് ദിവസം അവധി കൊടുത്ത് ഇവർ വണ്ടിയെടുത്ത് പുറത്തോട്ടിറങ്ങിയാൽ സ്റ്റാർട്ടാക്കുന്നതിന് ഫീസ്, പാർക്ക് ചെയ്യുന്നതിന് ഫീസ്, നിയമലംഘനത്തിന് ഫീസ്, പിന്നെ ഇവർ കടയിൽ കയറി ചിലവാക്കുന്നതിനെല്ലാം കൂടി കഴിയുമ്പോൾ ഒരു പത്തെഴുപത്തഞ്ച് ശതമാനം കാശ് അവിടെ തന്നെ ചിലവാക്കാൻ വേണ്ടിയാണ് ഈ അവധി കൊടുക്കുന്നതെന്ന് പറയും. പക്ഷേ ചൈനയിലും ജപ്പാനിലും ഇപ്പോൾ അവധി കൊടുത്തത് ഇതിനല്ല. പിന്നെ എന്തിനാണെന്നറിയോ? കുട്ടികളെ സൃഷ്ടിക്കാൻ, ജനസംഖ്യ വർദ്ധിപ്പിക്കാൻ. ഓർത്തു നോക്കണം, ജനസംഖ്യ കൂടുന്നത് മഹാ അപരാധവും പെറ്റുപെരുകുന്നത് പോലെ പെറ്റുപെരുകുമ്പോൾ അത് വലിയ നാശവും അത് നമ്മുടെ വളർച്ചയെ താഴോട്ട് പിടിക്കുന്ന ഘടകങ്ങളുമൊക്കെയാണെന്ന് പറഞ്ഞ് അവിടെ വ്യാപകമായ പ്രചരണം നടത്തി. ആളുകളൊക്കെയും അതിനോട് പൊരുത്തപ്പെട്ടു. നമ്മളൊക്കെ വിചാരിക്കുന്നത് പോലെ അവധി കൊടുത്താൽ ഉടൻ ഉണ്ടാകുന്നതല്ല കുട്ടികൾ. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആണിനെയും പെണ്ണിനെയും ഒരു മുറിയിലിട്ടടച്ചാലും കുട്ടികളുണ്ടാകണമെന്നില്ല. അങ്ങനെ ഉണ്ടാക്കുന്നതിനാവശ്യമായ ഒരു മാനസിക നില, ഒരു ആവശ്യകതാബോധം, അങ്ങനെ ഉണ്ടാകുന്ന അടുത്ത തലമുറയോടൊരിഷ്ടം, അതൊരു ബാധ്യതയല്ലെന്ന ഭാവം, അവരെ നോക്കാനുള്ള തണ്ടുറപ്പ്, അതുകൊണ്ട് എൻ്റെതൊന്നും കുറയില്ലെന്ന വിശ്വാസം, ഇങ്ങനെ ഒരു ഡസനോളം ഘടകങ്ങൾ ഒത്തുചേരണം ഒരാളിനെ ഉണ്ടാക്കാൻ. അസുഖമാവുമ്പോൾ ചിലപ്പോൾ ഉണ്ടാവില്ല, അത് വേറൊരു വിഷയം. ആരോഗ്യത്തോടെ ഇരുന്ന് കുട്ടികളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നവൻ മാനസിക കരുത്തനാണ്. അതുകൊണ്ടാണല്ലോ നമ്മുടെ നാട്ടിൽ പോലും ചിലരൊക്കെ ഇങ്ങനെ നോക്കി അയ്യോ പത്തോ എട്ടോ പതിനൊന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ ചോദിക്കുന്നവൻ്റെ അത്ഭുതത്തിലുണ്ട് അവൻ്റെ ദൗർബല്യം അല്ലെങ്കിൽ ദുർബലത. ഏതായാലും ഈ രണ്ട് രാജ്യങ്ങളും നിയന്ത്രിച്ചു നിയന്ത്രിച്ച് നിയന്ത്രിച്ച് ഇപ്പം ചെന്ന് പെട്ടിരിക്കുന്ന എവിടെയാ? ജനസംഖ്യ ഗണ്യമായി കുറഞ്ഞു, പുതിയ തലമുറ ഉണ്ടാകുന്നില്ല, വൃദ്ധര് പെരുകുന്നു. നമ്മൾ വിചാരിക്കും എ I ഉണ്ട്, റോബോട്ടുണ്ട്, എല്ലാം ഉണ്ടെന്ന് പറഞ്ഞാലും ഒരു കുന്തവും ഉണ്ടായിട്ട് കാര്യമില്ല. ഉടയതമ്പുരാൻ സൃഷ്ടിച്ച മനുഷ്യന് തുല്യമായി മനുഷ്യൻ മാത്രമേ ഉള്ളൂ. അതിന് പകരം മനുഷ്യനുണ്ടായേ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അവധി കൊടുത്തിരിക്കുക. അതുകൊണ്ടെന്താ കാര്യം? പണ്ടേതോ നാട്ടിൽ ജനസംഖ്യാ നിയന്ത്രണത്തിന് വേണ്ടി പഠിപ്പിക്കാൻ ചെന്നപ്പോൾ ഈ കോണ്ടം ഉറ പരിചയപ്പെടുത്താൻ വേണ്ടി നാണക്കേട് കൊണ്ട് വേലിപ്പത്തലിൽ നിന്നൊരു കമ്പൊടിച്ച് അതിൽ ഉറയിട്ട് കാണിക്കുകയും രണ്ടാമത് ചെല്ലുമ്പോൾ ജനസംഖ്യ കുറയാതിരിക്കുന്നതിൻ്റെ കാരണം അന്വേഷിച്ചപ്പോൾ ആ ജനങ്ങൾ നിസ്സഹായരായി പറഞ്ഞു പോയൊരു കഥയുണ്ട്.
ഞങ്ങൾ സാറന്മാർ പറയുന്ന പോലെ എല്ലാം ചെയ്യുന്നുണ്ട്, ഇതുപോലെ തന്നെ എല്ലാ കമ്പിലും ഞങ്ങൾ ഉറയിട്ടിട്ടാണ് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കുന്നത്. പക്ഷേ ജനസംഖ്യ അത് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അത് ഞങ്ങളുടെ കുറ്റമല്ല, നിങ്ങൾ തരുന്ന കോണ്ടത്തിൻ്റെ കുറ്റമാണെന്ന് പറയുന്ന ജനത്തെപ്പോലെ ഒരു സാംസ്കാരികമായും ചിന്താപരമായും ഒരു ജനതയുടെ മേൽ സൃഷ്ടിക്കപ്പെടുന്ന ഒരു പൊതുബോധം അല്ലെങ്കിൽ ഒരു തിങ്കിങ്, ആ തിങ്കിങ്ങാണ് ഇതിലേറ്റവും പ്രധാനം. അല്ലാതെ അവധി കൊടുക്കുന്നത് കൊണ്ടോ, ഇനിയിപ്പോൾ ഒരുപാട് ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കും, ഒന്ന് പ്രസവിച്ചാൽ ഇത്ര രൂപ, ഒന്ന് പ്രസവിക്കാനായിട്ട് തയ്യാറെടുത്താൽ ഇത്ര രൂപ, ഗർഭിണി ആയാൽ ഇത്ര രൂപ എന്നൊക്കെ പറയേണ്ടി വരും. ഇതേ ചിന്താഗതിയിലേക്ക് തന്നെ നമ്മുടെ രാജ്യവും ഇപ്പം ബലമായി പിടിച്ചു നിർത്തി ഒന്ന് അര എന്നൊക്കെ പറഞ്ഞില്ലേ, അങ്ങനെയുള്ളൊരു കാഴ്ചപ്പാടിലേക്ക് പോയാൽ ഒരു പത്തോ അമ്പതോ എഴുപത്തഞ്ചോ നൂറോ വർഷം കഴിയുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ സ്ഥിതി ഇതായിരിക്കും. നമ്മുടെ രാജ്യത്തിൻ്റെ സ്ഥിതി കുറച്ചുകൂടെ ദയനീയമായിരിക്കും. കാരണം നമ്മുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത് ഇത് ഏറ്റവും വലിയൊരു കമ്പോളമാണെന്നുള്ളതാണ്, മാർക്കറ്റ്. അത്രയും ജനങ്ങൾ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ലോകത്തുള്ളവരെല്ലാം സാധനം കൊണ്ട് വിൽക്കാൻ നമ്മുടെ നാട്ടിൽ വരുന്നു. അപ്പോൾ ആ കമ്പോളക്കാരനായ നമ്മുടെ രാജ്യത്തെ നേതാക്കൾക്ക് വലിയ പ്രാധാന്യം കിട്ടുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനം. അപ്പോൾ ഇതുകൂടി കുറഞ്ഞു പോയാൽ പിന്നെ ഇതൊരു മാർക്കറ്റും അല്ലാതാകുന്ന സ്ഥിതിവിശേഷം വരും. ഏതായാലും ഇതിൽ വലിയ ഗവേഷണം നടത്തുന്നവരും ആറാം നൂറ്റാണ്ടിനെയും പ്രാകൃതകാലത്തെയും കുറ്റം പറയുന്നവരും ഈ ചൈനയിലെയും ജപ്പാൻ്റെയും ഈ പുതു മോഡൽ ഒന്ന് പഠിച്ച് പറയേണ്ടതാണ്.